ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറില്ലാഹ് വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു ഇലൈഹി ഉനീബ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. ബഹുമാനവും സ്നേഹമുള്ള ആദരണീയ അധ്യക്ഷൻ സയ്യിദ് ഹസൻ ഹദൽ തങ്ങൾ, മറ്റ് സദസ്സിലും സ്റ്റേജിലും ഉപവിഷ്ടരായ സയ്യിദന്മാർ, ആലിമീങ്ങൾ, ഇവിടുത്തെ നമ്മുടെ എം എൽ എ ഈ കുഞ്ഞിക്കണ്ണൻ കുഞ്ഞമ്പു, വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സംഘടനാ പ്രതിനിധികൾ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ് ഇരുപത്താറ്. എന്നാൽ അതിൻ്റെ പ്രഖ്യാപനം കാസർഗോഡ് ചട്ടഞ്ചാൽ വെച്ചു കഴിഞ്ഞ കൊല്ലം മഹാനായ സുൽത്താൻ ഉലമ പ്രഖ്യാപിച്ചതാണ്. അന്ന് മുതൽ ഇതുവരെയും വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജംഇയ്യത്തുൽ ഉലമയുടെയും കീഴ്ഘടകങ്ങളെയും വിശിഷ്യ മുസ്ലിം ജമാഅത്തിൻ്റെയും നേതൃത്വത്തിലായി കേരളത്തിൽ ഉടനീളവും മറ്റ് സംസ്ഥാനങ്ങളിലും പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും സമൂഹത്തിനും നാടിനും സമുദായത്തിനും ഉപകരിക്കുന്ന വിവിധ പദ്ധതികളും നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, വളരെയധികം സന്തോഷിക്കുന്നു. ഇപ്പോൾ പ്രമേയം നിങ്ങളോട് ഉണർത്തിയല്ലോ, മനുഷ്യർക്കൊപ്പം എന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ചാരത്ത് മറപ്പെട്ട് കിടക്കുന്ന മഹാനായ മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു തങ്ങൾ ഇസ്ലാമിൻ്റെ സന്ദേശവുമായി കേരളക്കരയിലെത്തുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ആയിരത്തി നാനൂറിലധികം വരുന്ന വർഷം വർഷങ്ങൾ ഈ രാജ്യത്ത് വളരെ സമാധാനത്തോടും സൗഹാർദ്ദത്തോടും എല്ലാ സമുദായങ്ങളും ഒന്നിച്ച് ജീവിക്കുകയും വിവിധ മതം അനുശാസിക്കുന്നതനുസരിച്ച് അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും ആശയങ്ങളും ഇവിടെ നിലനിൽക്കുകയും ചെയ്തിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മനുഷ്യരെ മനുഷ്യനായിരിക്കണം. മനുഷ്യർ മാത്രമല്ല, ഒരു മൃഗങ്ങളെ വരെ അനാവശ്യമായി നമ്മൾ ആക്രമിക്കാനോ ഉപദ്രവിക്കാനോ പാടില്ല എന്നതാണ് നമ്മുടെ തത്വം. അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ചില പ്രശ്നങ്ങളുണ്ടാകും, അത് ഊതി വീർപ്പിക്കുന്നതിന് പകരം കത്തുന്ന തീരേക്ക് വെള്ളമൊഴിച്ച് അതിനെ കിടത്തുക എന്നുള്ളത് പോലെ സമാധാനത്തിന്റെ സന്ദേശം അവിടെ എത്തണം. ആ സന്ദേശം എത്തിച്ച മഹാത്മാക്കളായ ആത്മീയ നേതാക്കന്മാരാണ് മാലിക് ദിനാർ മുതൽ ഇന്ന് വരെ നമുക്ക് എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും. നിരവധി സയ്യിദന്മാർ, ആരിഫീങ്ങൾ, ഔലിയാക്കൾ, പണ്ഡിതന്മാർ, അതുപോലെ ഉമറാക്കളാ നേതൃത്വം എല്ലാം ആ ഉത്തരവാദിത്വമാണ് ഇവിടെ നിർവഹിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാമല്ലോ ഒരു ചരിത്രം. മഹാനാ ജിഫ്രി തങ്ങൾ, ഹസൻ ജിഫ്രി തങ്ങൾ ആത്മീയമായ ഉന്നതനായ നേതാവാണ്. കുറ്റിച്ചിറയിലാണ് അദ്ദേഹത്തിന്റെ വീടും അന്ത്യവിശ്രമം കൊള്ളുന്നതും കോഴിക്കോട് കുറ്റിച്ചിറയിലാണ്. തങ്ങളെ സന്ദർശിക്കാൻ ടിപ്പു സുൽത്താൻ വന്നു എന്നും ആ സമയത്ത് തങ്ങൾ അന്നത്തെ സാമൂതിരി രാജാവുമായി ബന്ധപ്പെടുകയും ടിപ്പു സുൽത്താൻ വരുമ്പോൾ സ്വീകരിക്കുമല്ലോ. അങ്ങനെ സാമൂതിരി രാജാവ് അവിടെ എത്തിയപ്പോൾ തങ്ങൾ പറയുന്നു, ഇവിടെ വെള്ളത്തിന് ക്ഷാമമുണ്ട്, അതുകൊണ്ട് ഇന്ന സ്ഥലത്ത് വെള്ളമുണ്ട്, സാമൂതിരി രാജാവെ നിങ്ങൾ സ്ഥലം അനുവദിക്കണം വലിയൊരു കുളത്തിന്. ടിപ്പു സുൽത്താനോട് പറയുന്നു, കുളം നിങ്ങൾ കുഴിച്ചു തരണം. ഇതാണ് നമ്മൾ അറിഞ്ഞ ചരിത്രം. അതാണ് ഇന്നത്തെ മാനാഞ്ചിറ കുളം, മാനാഞ്ചിറ മൈതാനി, കോഴിക്കോടിന്റെ ഹൃദയഭാഗത്ത്. ഞാൻ ഉദാഹരണം പറഞ്ഞേ ഉള്ളൂ. അപ്പൊ അതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത് എന്താണ്? അവിടെ നിന്നും വർഗീയതയില്ല, മനുഷ്യർക്കാണ് വെള്ളം. അതൊരു ജാതി നോക്കിയോ മതം നോക്കിയോ സമുദായം നോക്കിയോ അല്ല വെള്ളം കുടിക്കുന്നത്. എല്ലാവർക്കും വെള്ളം വേണം. അതിന് മുസ്ലിം വേണം, തങ്ങൾ വേണം, രാജാവ് വേണം, സ്ഥലം കുളം കുടിപ്പിക്കാൻ സാമ്പത്തിക ശേഷിയുള്ളവർ വേണം, സ്ഥലം കൊടുക്കണം. അന്നത്തെ സാമൂതിരി രാജാവ് സ്ഥലം കൊടുക്കുന്നു. ഈ നിലക്ക് വളരെ സൗഹാർദ്ദത്തോട് നീങ്ങിയ ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം.
പിൽക്കാലത്ത് മർഹൂം മലക്കൽ മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹു അവരുടെ നേതൃത്വത്തിലായി ഈ സമുദായത്തിന് നാടിന് നേതൃത്വം നൽകാൻ, ആത്മീയമായ ചൈതന്യം നൽകാൻ മതപണ്ഡിതന്മാരുടെ നേതൃത്വം വേണമെന്ന് ആലോചിച്ചാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കി. അതിന്റെ പ്രവർത്തനം അന്ന് മുതൽ ഇന്ന് വരെയും നടക്കുന്നു. മാത്രവുമല്ല, നിരവധി മത ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയും മറ്റെല്ലാ പ്രവർത്തനങ്ങളും കൊണ്ട് സമുദായ സൗഹാർദ്ദവും അതുപോലെ തന്നെ നാട്ടിന്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്താനും അത് സംരക്ഷിക്കാനും ആ നിലക്ക് വളർന്നു വരുന്ന ഭാവി തലമുറയെ വളർത്തിക്കൊണ്ടുവരുവാനും മഹത്തായ പണ്ഡിത സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം നൽകി. നമുക്ക് കാണാം എത്ര എത്ര സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസം പ്രധാന ആവശ്യമാണല്ലോ. അതുപോലെ തന്നെ സാന്ത്വന പ്രവർത്തനങ്ങൾ. ഇപ്പൊ നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ഉണർത്തിയതുപോലെ അവിടെ മനുഷ്യ പരിഗണന, മനുഷ്യ സ്നേഹം, അതാണ് നാം കണ്ടത്. ആ സ്ത്രീ എന്താ സുപ്രിയ, നിമിഷപ്രിയ, ആ അവർ തൂക്ക് കയറിൽ കയറുന്നത് തന്നെ രണ്ടു ദിവസം മുമ്പ് അതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് അതങ്ങ് അതില്ലാതായി. ഇനി ഒഴിവാക്കിയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അവിടെ ഒരു മഹാപണ്ഡിതൻ, ഏറ്റവും വലിയ മഹാപണ്ഡിതൻ ആലിം നേതൃത്വം നൽകി പറയുന്ന അരുത്, വന്നുപോയി, ക്ഷമിക്കണം, മാപ്പ് കൊടുക്കണം, കൊലക്കാരിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ലോകത്തേക്ക് സമുദായ സൗഹൃദത്തിന്റെ സന്ദേശമാണ് മഹാനായ സുൽത്താൻ ഉലമ നൽകിയത് എന്ന് നാം മനസ്സിലാക്കണം. അതുപോലെ എല്ലാ വിഷയങ്ങളും നാം കാരണമായി ഈ രാജ്യത്തിന്റെ കെട്ടുറപ്പും സൗഹാർദ്ദവും ഐക്യവും നിലനിർത്തലല്ലാതെ അത് കോട്ടം തട്ടുന്ന ഒന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നുണ്ടായിട്ടില്ല. ഈ നൂറ് വർഷം ഇനി ഉണ്ടാവുകയുമില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഞാൻ ഒന്നും കൂടി ഉണർത്തുകയാണ്, പ്രധാനമായും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത് ഇൻഷാ അല്ലാഹ് ജനുവരിയിൽ ജനുവരി ഒന്നാം തീയതി കാസർഗോഡ് നിന്ന് കേരള യാത്ര തുടങ്ങുകയാണ്.
കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ. അതിവിടെ നിന്ന് തുടങ്ങി തിരുവനന്തപുരം എത്തുമ്പോൾ മതസൗഹാർദ്ദത്തിന്റെ നിലനിൽപ്പിന് ഒന്നുകൂടി ശക്തി പകരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എത്തിച്ചു തരട്ടെ. എല്ലാ മതക്കാരുമായും എല്ലാ രാഷ്ട്രീയക്കാരുമായും സഹകരിച്ചുകൊണ്ട് നല്ലൊരു സന്ദേശയാത്രയായി അത് മാറും. അതിന് നിങ്ങളെല്ലാവരും ഇന്ന് മുതൽ സഹകരിച്ച് പ്രവർത്തിക്കണം എന്ന് ഞാൻ ഉണർത്തുകയാണ്.